Dubai എമിറേറ്റിലെ ഗതാഗത നിയമ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട പിഴകൾ വളരെ കുറഞ്ഞ നിരക്കിൽ അടയ്ക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വാഗ്ദാനങ്ങളൊക്കെ നൽകുന്ന പരസ്യങ്ങൾ ഇതിനകം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ചിലരെങ്കിലും ഇതിനകം ഈ സംഘത്തെ കോണ്ടാക്ട് ചെയ്യുകയും അവരുമായി ഇടപാട് നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പലപ്പോഴും ഈ സംഘം ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം ക്യാഷായി വാങ്ങും, ഇളവോടുകൂടി പണം ക്യാഷായി വാങ്ങുകയും അവർ കൃത്യമായി സർക്കാർ സംവിധാനങ്ങളിൽ നിങ്ങളുടെ പേരിലുള്ള പിഴ അടയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്കപ്പോൾ സ്വാഭാവികമായും വിശ്വാസം വരും, കാരണം വലിയ ഇളവിൽ നിങ്ങൾക്ക് പണം അടയ്ക്കാൻ കഴിഞ്ഞു, ഗതാഗത പിഴ അടച്ചു തീർക്കാൻ കഴിഞ്ഞു എന്നുള്ള വിശ്വാസം വരും. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ഒക്കെ ഇവരെ കണക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പൊ കൂടുതൽ തുക അവരിൽ നിന്ന് ക്യാഷായിട്ട് നേരിട്ട് കളക്ട് ചെയ്യും. ഇവര് ക്രെഡിറ്റ് കാർഡുകൾ മുഖേന ഇത് പൂർണ്ണമായി പിഴ സംഖ്യ പൂർണ്ണമായി അടയ്ക്കുകയും ചെയ്യും. സർക്കാർ സംവിധാനത്തിലേക്ക് ഇവർ ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് അടയ്ക്കുന്നതെന്ന് പറയുന്നത് തട്ടിപ്പുകളിലൂടെ സംഘടിപ്പിച്ച ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളും സൈബർ തട്ടിപ്പിലൂടെ ഉണ്ടാക്കുന്ന വ്യാജ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളും ഒക്കെ വെച്ചിട്ടായിരിക്കും സർക്കാർ സംവിധാനത്തിലേക്ക് ഈ പിഴ തുക മുഴുവനും അടയ്ക്കുന്നത്. അപ്പൊ നിങ്ങൾ അറിയാതെ ഒരു സൈബർ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റുകയും വ്യാജ ക്രെഡിറ്റ് കാർഡുകളിലെ വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ പിഴ സംഖ്യ അവർ അടയ്ക്കുകയും ചെയ്യുക എന്നുള്ള രീതിയാണ് അവിടെ വരുന്നത്. ദുബായ് പോലീസ് ഈ തട്ടിപ്പ് സംഘവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പേരെ പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുണ്ട്, ഇത്തരം പരസ്യങ്ങളിൽ വീഴരുത്. ഗതാഗത നിയമലംഘന പിഴ അടക്കമുള്ള കാര്യങ്ങൾ ഒഫീഷ്യൽ ചാനലുകളിലൂടെ മാത്രമേ നിങ്ങൾ അടയ്ക്കാവൂ. മറ്റ് സേവനം നൽകുന്ന ആളുകളെ നിങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കരുത്, അവരുമായി കോൺടാക്ട് ചെയ്യരുത്. ഇങ്ങനെയുള്ള സംശയാസ്പദമായിട്ടുള്ള ഇടപാടുകൾ കണ്ടാൽ, അതായത് ചില പ്രത്യേക മാർഗങ്ങൾ ഉപയോഗിച്ച് മുപ്പത് മുതൽ എഴുപത് ശതമാനം വരെ ഗതാഗത നിയമലംഘന പിഴകളിൽ ഇളവ് നൽകാം, ഞങ്ങൾ അടയ്ക്കാം തുക എന്നൊക്കെ പറഞ്ഞ വാഗ്ദാനം കണ്ടാൽ ഒട്ടും അമാന്തിക്കേണ്ട. ദുബായ് പോലീസിൽ നയൻ സീറോ വണ്ണിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ദുബായ് പോലീസ് ഐയിലൂടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പോലീസിനെ വിവരം അറിയിക്കുക. വലിയ കുരുക്കുകളിൽ ചെന്ന് ചാടാതെ രക്ഷപ്പെടുക എന്നാണ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്. ട്രാഫിക് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കൂടി നൽകാനുണ്ട്. ഷാർജയിൽ നിന്നും. ഷാർജ അൽമജ ത്രീയിലാണ് ഗതാഗത നിയന്ത്രണം താൽക്കാലികമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നടക്കുന്നതിനാലാണ് ഓഗസ്റ്റ് നാല് മുതൽ ഇരുപത്തിനാല് വരെ ഈ ഏരിയയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ഷാർജ ആർ ടി അറിയിക്കുന്നത്. കോർണിഷ് റോഡ് മുതൽ അൽ ഇൻതിഫാദ റോഡ് വരെയാണ് നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. റോഡ് നവീകരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടമാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ യാത്രക്കാര് ഒന്നുകിൽ നേരത്തെ നിങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്യണം, ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കണമെന്നാണ് ഷാർജ ആർ ടി അറിയിക്കുന്നത്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര യുദ്ധം അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്ന സമയമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ അൻപത് ശതമാനത്തോളം ടാരിഫ് ഏർപ്പെടുത്തും എന്നുള്ള പിടിവാശിയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പൊ എത്തി നിൽക്കുന്നത്. ഇത് ഒഴിവാക്കാൻ പല തലങ്ങളിൽ ചർച്ചകളും നീക്കങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അമേരിക്കയുടെ സാമ്പത്തിക ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടതില്ല എന്നുള്ള ഒരു പൊതുവികാരമാണ് ഇന്ത്യ ഗവൺമെന്റിനുള്ളത്. അപ്പൊ ഈ ഒരു ഭീഷണി വന്നാൽ അത് മറികടക്കാൻ ആവശ്യമായിട്ടുള്ള ചർച്ചകളും നടപടികളെ കുറിച്ചൊക്കെയുള്ള ആലോചനകൾ വിവിധ തലങ്ങളിൽ നടക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റസ് എന്ന് പറയുന്നത്.
ഇപ്പൊ ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയിൽ വലിയ രീതിയിൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിടത്തോളം പുതിയ തീരുവ നയം എന്ന് പറയുന്നത് ആശങ്ക ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്ത് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തുകയാണെന്ന് പറഞ്ഞാൽ അവരുടെ പ്രോഫിറ്റിനെ അത് ബാധിക്കുന്ന വിഷയമാണ്. അപ്പൊ എന്താണത് മറികടക്കാനുള്ള എളുപ്പവഴി എന്നുള്ള ആലോചനയിൽ കൂടുതൽ ഇന്ത്യൻ കമ്പനികൾ യു എ ഇയിലേക്കും സൗദിയിലേക്കും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ അന്തരീക്ഷത്തിൽ സജീവമായി കഴിഞ്ഞിരിക്കുന്നു. അതിനൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. യു എ ഇക്കും സൗദി അറേബ്യയ്ക്കും ഒക്കെ മേൽ പത്ത് ശതമാനത്തോളം മാത്രമാണ് ഇറക്കുമതി ചുങ്കം യു എസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ യു എ ഇയിലും സൗദി അറേബ്യയിലും ഒക്കെ കമ്പനികൾ സ്ഥാപിച്ച് ഇവിടെ നിന്ന് പ്രൊഡക്ഷൻ നടത്തി അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്താൽ തങ്ങൾക്ക് ഈ അൻപത് ശതമാനം നികുതി കൊടുക്കേണ്ടതില്ല, പത്ത് ശതമാനം നികുതി മാത്രമേ ബാധിക്കുകയുള്ളൂ എന്ന തരത്തിൽ ബിസിനസ്സുകാർ ചിന്തിച്ചു തുടങ്ങുന്നു. അപ്പം അടുത്ത നാളുകളിൽ യു എ ഇയിലേക്കും സൗദി അറേബ്യയിലേക്കും ഒക്കെ ഇന്ത്യൻ വ്യവസായികൾ കടന്നു വരും, ഇന്ത്യൻ ബിസിനസ്സുകാർ കടന്നു വരും, ഇവിടെ നിർമ്മാണ യൂണിറ്റുകളൊക്കെ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിൽ ബിസിനസ് ലോകത്ത് ചർച്ചകളും സജീവമാണ്. ഇന്ത്യൻ വ്യവസായികൾക്ക് മാത്രമല്ല, യു എ ഇക്കും സൗദി അറേബ്യയുടെയൊക്കെ ബിസിനസ് രംഗവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വളർച്ചയ്ക്ക് ഇത് വഴിവെക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളും ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്.